കമ്മ്യൂണിസ്റ്റ് പാർട്ടി പല ഘട്ടങ്ങളിലും നിരവധി വെല്ലുവിളികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് കേരളത്തിലെ പാർട്ടിയും അത്തരം നിരവധി വെല്ലുവിളികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് ആ വെല്ലുവിളികളെല്ലാം പാർട്ടി സഹാക്കൾ തന്നെ രംഗത്തിറങ്ങി അതിജീവിച്ച് വീണ്ടും ശക്തിയോടുകൂടി പാർട്ടി രംഗത്ത് വന്ന് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയുന്നത് ഇപ്പോൾ പാർട്ടിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ശ്രീ അൻവർ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് പക്ഷെ അതൊന്നും ഏതെങ്കിലും ഒരു രേഖയുടെ അടിസ്ഥാനത്തിലോ ഏതെങ്കിലും ഒരു ആധികാരിക സ്ഥാപനം എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥോ അടിസ്ഥാനത്തിലോ അല്ല അതുകൊണ്ട് തന്നെ അതൊക്കെ തള്ളിക്കളയെന്ന നിലപാടാണ് നമ്മൾ എടുത്തിട്ടുള്ളത് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആദ്യമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ വന്ന ആളാണ് കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടുകാലമായി കേരളത്തിലെയും ഇന്ത്യയിലെയും മതേതര പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് സുഖാവ് പിണറായി വിജയൻ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലടക്കം കരിനിയമങ്ങൾക്കെതിരെ നടത്തിയ പോരാട്ടത്തിന് ഫലമായി ജയിലിക്കിടക്കേണ്ടി വന്നിട്ടുണ്ട് അതല്ലാതെ സമൂഹത്തിന് യോജിക്കാത്ത എന്തെങ്കിലും ഒരു തെറ്റ് തെറ്റ് ചെയ്തിൻ്റെ പേരിൽ അമ്പത് വർഷത്തിനിടയിൽ പിണറായി വിജയൻ്റെ പേരിൽ ഒരു കേസില്ല അദ്ദേഹം അതിനുവേണ്ടി ജയിലിക്കിടക്കേണ്ടി വന്നിട്ടില്ല പലപ്പോഴും ജനാധിപത്യ സംവിധാനത്തിന്റെ ഭരണപക്ഷം പ്രതിപക്ഷം ഉള്ളപ്പോൾ ആക്ഷേപങ്ങളും ആരോപണങ്ങളും വരുന്നത് സ്വാഭാവികമാണ് ആക്ഷേപങ്ങൾ ആരോപണങ്ങൾ വരുന്നതല്ലാതെ മറ്റൊരു കാര്യം വന്നിട്ടില്ല ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ അതല്ല ഇപ്പൊ അത് ഞാൻ സൂചിപ്പിച്ചത് എത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളായിരുന്നാലും തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തിയാൽ ഇന്നത്തെ സംവിധാനം അനുസരിച്ച് കോടതിയിൽ പോകുവാനും ആ കോടതി തീരുമാനിക്കും പിന്നെ കാര്യങ്ങൾ അങ്ങനെ കോടതിയുടെ തീരുമാനപ്രകാരമാണല്ലോ ഡൽഹി മുഖ്യമന്ത്രി ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട് ആ കോടതി തന്നെ അവസാനം ജാമ്യം കൊടുക്കുന്ന സവിശേഷവും ഉണ്ടായി അപ്പം അതുകൊണ്ട് അൻവറിൻ്റെ ഈ പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും കൊണ്ടൊന്നും സി പി എമ്മിന് ഒന്ന് സംഭവിക്കാനും അൻവറിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോന്നുള്ളവർ നമുക്ക് അറിയില്ല ചുരു കാര്യം അൻവർ അടക്കമുള്ള ആൾക്കാർ മനസ്സിലാക്കണം നമ്മൾ തനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നടന്നില്ല എന്നുള്ളത് കൊണ്ട് എന്തും ആയിക്കോട്ടെ ഇങ്ങനെ അടിസ്ഥാനരഹിതമായിട്ടുള്ള കള്ളം വ്യാജമായിട്ടുള്ള പ്രസ്താവന അത് ഒരു മഹാഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങളും ഇടതുപക്ഷത്തിനെതിരായി വരുന്ന ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള കാര്യങ്ങളായത് ആ കാര്യങ്ങളായതുകൊണ്ട് പിന്തുണയ്ക്കുന്നു എന്ന കാര്യം വെച്ചുകൊണ്ട് ആ പ്രസ്താവന നടത്താൻ വേണ്ടി പാടില്ല ഇപ്പോൾ ഞാൻ പറയാം മുഹമ്മദ് റിയാസ് മുഹമ്മദ് റിയാസ് ഇൻ്റെ വ്യക്തിപരമായ കാര്യമാണ് മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ചത് അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വ്യക്തിപരമായ കാര്യം ആയിട്ട് മാത്രമേ ആരും കാണാറുള്ളൂ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ബന്ധ സ്ഥാനമാനങ്ങൾ ഏറ്റെടുക്കുന്നത് ഈ ബന്ധം ഉണ്ടായ ശേഷമല്ല കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായി ചുവന്ന ഓടി പിടിച്ചു നടക്കുക അയാൾ ഒരു ഓടത്തിറങ്ങിയ വ്യക്തി ഇല്ല ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നിന്ന് അൻവർ കാലുമാറി വന്ന പോലെ കാലുമാറി വന്ന വ്യക്തി വ്യക്തിത്വമല്ല ഡിവൈഎഫ്യുടെ യൂണിറ്റ് പ്രസിഡന്റ് എസ് എഫ്ഐയുടെ പ്രവർത്തകൻ ഈ നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ച് ഡി വൈഫിയുടെ അഖിലേന്ത്യാൻ പ്രസിഡൻ്റാണ് ഒരു പ്രാവശ്യം പാർലമെന്റിൽ മത്സരിച്ച് തോറ്റു അതൊക്കെ ഈ ബന്ധം ഉണ്ടാകുന്നതിന് മുമ്പാണ് അതിനുശേഷം അസംബ്ലിയിൽ മത്സരിച്ചു ജനങ്ങൾ നല്ല ഭൂരിപക്ഷത്തോട് തിരഞ്ഞെടുക്കപ്പെട്ടു അദ്ദേഹം പിന്നെ മന്ത്രിസഭയിൽ അംഗമായി അതെല്ലാം സാധാരണ നടക്കുന്ന ഒരു നടപടി മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിനെതിരായിട്ട് അയാൾ മോശപ്പെട്ട മന്ത്രി എന്നുള്ള അഭിപ്രായം ഉണ്ടോ യോഗ്യത ഇല്ലാത്ത സ്ഥാനങ്ങൾ വന്നു എന്നുള്ള അഭിപ്രായം ഉണ്ടോ രാഷ്ട്രീയ പാരമ്പര്യം ഇല്ലാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയാണെന്ന് പറയാൻ വേണ്ടി പറ്റുമോ ഈ പിണറായി വിജയന്റെ മകളുമായി ഉണ്ടായ ശേഷമാണോ അവര് മുഹമ്മദ് റിയാസ് രാഷ്ട്രീയ പ്രതിനിധി വന്നിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് മുഹമ്മദ് റിയാസിനെ വടഞ്ഞിട്ട് ആക്രമിക്കുകയാണെന്ന് ശ്രമിക്കേണ്ട കാര്യമില്ല മുഹമ്മദ് റിയാസിന് പാർട്ടിയും മതേതര വിശ്വാസികളുടെയും പൂർണ്ണ പിന്തുണ മുഹമ്മദ് റിയാസിനുണ്ടെന്നൊരു കാര്യം മനസ്സിലാക്കണം ഞാൻ ഇന്നും കേട്ടുകൊണ്ട് സി പി എം ഭയം ഭയപ്പെടുന്ന പ്രശ്നമേ ഇല്ല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം താത്വികമായിട്ടുള്ള പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലും സംഘടനാപരമായ കാര്യങ്ങളിലും ഗവൺമെന്റ് എടുത്തിട്ടുള്ള നിലപാടുകൾക്ക് അടിസ്ഥാനത്തിൽ നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചാണ് സി പി എം ഇന്നിപ്പോൾ ഇരിക്കുന്നത് പ്രശ്നം എന്താ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് പ്രശ്നം മാധ്യമങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുകയാണല്ലോ രണ്ടാം ഗവൺമെന്റ് വന്നു മൂന്നാം ഗവൺമെന്റ് വരുന്നതിന് വേണ്ടി വേണ്ടിയുള്ള സാഹചര്യമുണ്ട് രണ്ടാം ഗവൺമെന്റിന്റെ തെരഞ്ഞെടുപ്പ് നടന്ന നടന്നതിനു തൊട്ട് മുമ്പ് തന്നെ തിനക്കാല വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും മാധ്യമങ്ങൾ കൊണ്ടുപോകും അതിൻ്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫുകാരെ മന്ത്രിമാരെ പോലും നിശ്ചയിച്ചു റിസൾട്ട് ഉണ്ട് അവിടെ കഴിഞ്ഞ വർഷത്തൊക്കെ രണ്ടായിരത്തി പിന്നെ രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിവേഷം കിട്ടുന്ന സാഹചര്യം ഉണ്ടാകും അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരു ബുദ്ധി ബുദ്ധിമുട്ടുമില്ല അങ്ങനെ പിന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ പ്രഖ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല ഒരു നിരാശയും ഇല്ല നിങ്ങൾക്ക് എന്തെങ്കിലും രേഖ ഉണ്ടോ സംരക്ഷിക്കരുതെന്ന് പറയാൻ വേണ്ടി ഞാൻ മാധ്യമപ്രവർത്തകരായാലും ചോദിക്കണം നിങ്ങൾക്ക് എന്തെങ്കിലും രേഖയുണ്ടോ പിന്നെ അദ്ദേഹത്തിനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംരക്ഷിച്ചു എന്നെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യ സ്വാ ഏത് രാഷ്ട്രീയ പാർട്ടിന്ന് ആ രാഷ്ട്രീയ പാർട്ടിയുടെ ബന്ധം ഒഴിച്ച് ഞങ്ങളുടെ പാർട്ടിയുടെ നയങ്ങളും പരിപാടിക്കും അനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറായി വരുന്ന ആരെയും പാർട്ടിയിൽ എടുത്തു ഇപ്പോൾ അവരെ അന്മർ ആ നയം പാർട്ടിയുടെ നിലപാടും പാർട്ടിയുടെ നയവും ഉപേക്ഷിക്കപ്പെട്ടു ഉപേക്ഷിക്കപ്പെട്ടിട്ട് പാർട്ടിയെ പിന്നെ പാർട്ടി പാർട്ടിയോട് കാണിച്ച് കാണിച്ചിരിക്കുന്ന കടുത്ത വഞ്ചനയാണ് പാർട്ടി എങ്ങനെയെങ്കിലും കുറച്ച് ദിവസമെങ്കിലും പത്രമാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി പാർട്ടിക്കെതിരായിട്ടുള്ള ഒരു ചർച്ച ഉണ്ടാക്കാൻ വേണ്ടി ഒക്കെ പറ്റുമോ അതിനു വേണ്ടിയുള്ള പരിശ്രമമാണ് അത് നടത്തിയിരിക്കുന്നത് ഞങ്ങൾ അതിനേക്കാൾ ജീവിച്ച് മുന്നോട്ട് വരും അതുകൊണ്ട് വീഡിയോ വീഡിയോ തിരുത്തലുമൊന്നും അതെല്ലാം അന്വേഷണ കമ്മീഷൻ ഹാജരാക്കേണ്ട കാര്യങ്ങളാണ് അതിന് നമ്മൾ ഉൾക്കൊണ്ടപ്പെടേണ്ട കാര്യമില്ല അൻവർ ആദ്യം ഉന്നയിക്കപ്പെട്ട ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു അന്വേഷണ കമ്മീഷനെ ഗവൺമെൻറ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോ ഏതെങ്കിലും ഒരു മാധ്യമമോ കൊണ്ടുവരുന്ന പ്രശ്നം അതിൻ്റെ പേരിൽ ഉടനെ തന്നെ ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് കഴിയില്ല അത് സി എം എടുത്തിട്ടുള്ള നിലപാട് കറക്റ്റ് നിലപാടാണ് ആ നിലപാടെന്ന് പറയുന്നത് അന്വേഷിച്ച തീരുമാനം വരട്ടെ അതിനുശേഷം ആവശ്യമായ ഉചിതമായ നടപടി സ്വീകരിക്കാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നും അത്തരത്തിൽ തെറ്റ് ചെയ്യുന്ന ആരെയും പാർട്ടിക്ക് അകത്തും പുറത്തും സംരക്ഷിക്കുന്ന വ്യക്തിയല്ല അത് എങ്ങൾക്കാരുത്ത ഒരു സംശയം വേണ്ട